പരസ്യങ്ങൾ ശല്യമാകാറുണ്ടോ? എങ്കിൽ രണ്ട് സെറ്റിങ്സുകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ മൊബൈലിൽ ചെയ്തു വെക്കുക. മൊബൈലിലെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോമല്ല, ഗൂഗിൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന ഭാഗം മുകളിൽ കാണാം. ഒരുപാട് ടാബുകളുണ്ട്. അവിടെ ഡാറ്റ ആൻഡ് പ്രൈവസി തിരഞ്ഞെടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് my add centre എന്ന ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്ന ഭാഗം ഓണിലാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ അത് ക്ലിക്ക് ചെയ്തിട്ട് ടേൺ ഓഫ് എന്ന ഭാഗം ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഗോ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ പേഴ്സണലൈസ്ഡ് ആഡ്സ് ഇപ്പോൾ ഓഫിലാണ് ഉള്ളത്. ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓൾ സർവീസസ് എന്ന് മുകളിൽ തന്നെ കാണാൻ സാധിക്കും. ചില മൊബൈലിൽ ഇങ്ങനെ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ കാണിക്കുന്ന ഓപ്ഷൻ കാണിക്കും. ഓൾ സർവീസ് എന്ന ഭാഗത്താണ് എൻ്റെ മൊബൈലിൽ കാണിക്കുന്നത്. ഞാൻ ഓൾ സർവീസ് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ആഡ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ മൊബൈൽ ചിലപ്പോൾ മുകളിൽ തന്നെ ആഡ്സ് എന്നുള്ള ഓപ്ഷൻ കാണിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഡിലേറ്റ് അഡ്വർടൈസ് I D എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഡിലേറ്റ് അഡ്വർടൈസ് I D എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് പരസ്യങ്ങൾ വരുന്നത് തടയാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.